ഗസയിൽ യുദ്ധം ചെയ്തുകൊണ്ടിരിക്കുന്ന അല്ലെങ്കിൽ നരഹത്യ നടത്തിക്കൊണ്ടിരിക്കുന്ന ഇസ്രയേലിന് ഓരോ ദിവസവും തിരിച്ചടി വർദ്ധിച്ചുകൊണ്ടേയിരിക്കുകയാണ്. റഫയിലും അതുപോലെ ജബാലിയയിലും അതുപോലെ തന്നെ ബൈത്ത് ലാഹിയയിൽ ദിനം പ്രതി ആറോ ഏഴോ എട്ടോ മെർക്കോവ ടാങ്കുകളും അതുപോലെ തന്നെ കവചിത വാഹനങ്ങൾ, D9 ബുൾഡോസറുകൾ ഇത് തകർക്കുന്നതിന്റെ വീഡിയോകൾ ഫലസ്തീനിലുള്ള വിമോചന പ്രസ്ഥാനങ്ങൾ പബ്ലിഷ് ചെയ്തുകൊണ്ടിരിക്കുകയാണ്. ഇത് ലോകം കണ്ടുകൊണ്ടിരിക്കുകയാണ്. അതേസമയം ഈ ഹമാസിനോടുള്ള തിരിച്ചടി എന്ന രീതിയിൽ ഇസ്രയേൽ എന്താണ് ചെയ്തുകൊണ്ടിരിക്കുന്നത്, അതാണ് നമ്മൾ ഈ വീഡിയോയിൽ കാണുന്നത്. ഇത് കാണുമ്പോൾ നിങ്ങൾ ഇസ്രയേൽ അവിടെയുള്ള സിവിലിയന്മാർക്ക് ജലസേചന പദ്ധതികളുമായി മുന്നോട്ട് പോവുകയാണ് എന്ന് നിങ്ങൾ തെറ്റിദ്ധരിച്ചു പോകരുത്. സംഭവം അതല്ല. അതുമല്ലെങ്കിൽ നിങ്ങൾ ഹമാസിന്റെ ആളുകളുടെ ടണലുകൾ കുഴിച്ച് മാന്തിയെടുക്കാൻ വേണ്ടിയാണ് എന്നും ധരിച്ചു പോകരുത്. ഇസ്രയേൽ സൈനികർ അവിടെയുള്ള സാധാരണക്കാരുടെ റോഡുകളും അവരുടെ അടിസ്ഥാന സൗകര്യങ്ങളും നശിപ്പിച്ചുകൊണ്ടിരിക്കുന്നു എന്നതാണ് ഈ വീഡിയോയിൽ നിന്ന് മനസ്സിലാക്കാൻ സാധിക്കുന്നത്. രണ്ട് ബുൾഡോസറുകളാണ് ഈ ദൗത്യം നിർവഹിച്ചുകൊണ്ടിരിക്കുന്നത്. ഇതിൽ നിന്ന് ബോധ്യപ്പെടുന്നത് യഥാർത്ഥമായ ലക്ഷ്യത്തിലേക്ക് അവർക്ക് കടന്നു ചെല്ലാൻ കഴിയുന്നില്ല. സാധാരണ നമ്മളൊക്കെ പറയാറുണ്ട് വിസർജ്യം വാരി എറിയുക എന്നൊക്കെ. അതായത് പരാജയം സമ്മതിക്കാൻ കഴിയുന്നുമില്ല, യഥാർത്ഥത്തിൽ പരാജയപ്പെടുന്നുമുണ്ട്. എന്നാൽ പിന്നെ എന്ത് ചെയ്യണം? എന്തെങ്കിലുമൊക്കെ ചെയ്യുക എന്ന് പറയാറുണ്ട്. അതിൽപ്പെട്ട ഒരു രീതിയാണ് നമ്മൾ ഈ കണ്ടുകൊണ്ടിരിക്കുന്നത്. അതേസമയം ഫലസ്തീനിലെ വിമോചന പ്രസ്ഥാനങ്ങൾ എന്ത് ചെയ്യുന്നു എന്ന് ഈ വീഡിയോയിലൂടെ നമുക്ക് മനസ്സിലാക്കാൻ സാധിക്കും. കഴിഞ്ഞ ദിവസങ്ങളിൽ റഫയിൽ നിന്നും അതുപോലെ ജബാലിയിൽ നിന്നുമൊക്കെയുള്ള വീഡിയോ ഫുട്ടേജുകളാണ് നമുക്ക് ഈ കാര്യം ബോധ്യപ്പെടുത്തി തരുന്നത്. നേരെ മെർക്കോബ ടാങ്കുകൾക്കുള്ളിലേക്ക് സ്ഫോടക വസ്തുക്കൾ തിരുകി അവർ തിരിച്ചോടുന്ന രംഗമാണ് നമുക്ക് കാണാൻ സാധിക്കുന്നത്. ചില ആളുകൾ ചോദിക്കും, ഭീരുക്കളാണ് ഇവർ, കാരണം പ്രത്യക്ഷത്തിലേക്ക് അവർക്ക് വരാൻ കഴിയുന്നില്ല. യഥാർത്ഥത്തിൽ ഇസ്രയേലിന്റെ സൈനികർ മെർക്കോബ ടാങ്കുകളിൽ സഞ്ചരിക്കുന്നു എന്ന് പറയുമ്പോൾ തന്നെ അത് മറ്റൊരു ടണലാണ് എന്ന് നമുക്കതിനെ സങ്കല്പിക്കാം. ഹമാസിന്റെ ആളുകൾ ഭൂമിക്കടിയിൽ ടണലുണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ ഇതുപോലെ ടണലിന് പകരമുള്ള ഒരു സംവിധാനമാണ് മെർക്കോബ ടാങ്ക്. അതായത് ബുള്ളറ്റുകൾ ഏൽക്കാതെ, ചെറിയ രൂപത്തിലുള്ള മിസൈലുകളൊന്നും ഏൽക്കാതെ സൈനികർക്ക് സുരക്ഷിതമായി ദൗത്യം നിർവഹിക്കാനുള്ള ഇരുമ്പ് കവചമാണ് അത്. കാൽനടയായി യുദ്ധം ചെയ്യുന്ന ആളുകളാണെങ്കിൽ അവരും ഒരു ഭിത്തിയെയും ബിൽഡിങ്ങിനെയൊക്കെ മറഞ്ഞു നിന്നാണ് യുദ്ധം ചെയ്യാറുള്ളത്. പക്ഷെ അതിൽ നിന്നൊരു വ്യത്യാസം കാണുന്നത് ടാങ്കുകളുടെ മുന്നിലേക്ക് പ്രത്യക്ഷ തലങ്ങളിലേക്ക് ഓടിയെത്തി ഇതുപോലുള്ള ഒരു യുദ്ധരീതി അത് ആദ്യമായിട്ടായിരിക്കും ഒരുപക്ഷെ നമ്മൾ കാണുന്നത്. അതുകൊണ്ടാണ് മരണത്തെ പേടിയില്ലാത്ത ഈ യോദ്ധാക്കൾക്ക് മുന്നിൽ എങ്ങനെയാണ് ഇസ്രയേലിന് ലക്ഷ്യം നേടിയെടുക്കാൻ കഴിയുക എന്ന ചോദ്യം ഇവിടെ പ്രസക്തമാണ്. അതുകൊണ്ട് തന്നെയാണ് ഇസ്രയേലിന്റെ പ്രധാനപ്പെട്ട ലക്ഷ്യമാണ് ഹോസ്റ്റേജിനെ മോചിപ്പിക്കുക. ഇതുവരെ സാധിച്ചിട്ടില്ല. ഹമാസിനെ ഇല്ലാതാക്കുക സാധിച്ചിട്ടില്ല. ടണലുകൾ പൂർണ്ണമായി നശിപ്പിക്കാൻ സാധിച്ചിട്ടില്ല. ഗസയിൽ പൂർണ്ണമായി അധിനിവേശം നടത്തുക സാധ്യമായിട്ടില്ല. ഇപ്പോൾ യുദ്ധം ചെയ്യുന്ന പ്രധാനപ്പെട്ട പോയിന്റ് തന്നെ ബൈത്തുലാഹിയയിലാണ് ഇപ്പോൾ അതിശക്തമായ പോരാട്ടം പുതിയതായി ആരംഭിച്ചിരിക്കുന്നത്. ബൈത്തുലാഹിയ എന്ന് പറയുമ്പോൾ ഇസ്രയേൽ ആദ്യ ദിവസം ഒക്ടോബർ 7-ന് ശേഷം ഇസ്രയേലിന്റെ തിരിച്ചടി കരയുദ്ധം ആരംഭിക്കുന്ന സ്ഥലം തന്നെ ബൈത്തുലാഹിയയിലാണ്. ഈ ബൈത്തുലാഹിയയിലാണ് ഇപ്പോൾ അതിശക്തമായ പോരാട്ടം.